എൻ്റെ പേര് സാലിഹ് ബിൻ മുഹമ്മദ് ഫ്രം കാലിക്കറ്റ്.
സ്ഥലം എവിടെ? ആ
ഇത് നമ്മുടെ chief admin Siddique from Calicut, ഇത് നൗഷാദ് ഫ്രം കാലിക്കറ്റ്.
ആ ആ ഇപ്പൊ കൊച്ചിയിൽ എന്താ പരിപാടി?
ഞങ്ങൾ കൊച്ചിയിൽ ഞങ്ങൾ ഒരു തൂവൽ കൊട്ടാരം ഫേസ് ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ ഒരു ചാരിറ്റി ഗ്രൂപ്പാണ് തൂവൽ കൊട്ടാരം.
ആ തൂവൽ കൊട്ടാരം. ആ
അതിന്റെ ഞങ്ങളുടെ സെവൻത് ആനിവേഴ്സറി ആണ് നാളെ.
ആ
അപ്പോൾ അതിന്റെ ഗെറ്റ് ടുഗദറിനോട് അനുബന്ധിച്ച് ഞങ്ങൾ എല്ലാ വർഷവും അതിന്റെ തലേ ദിവസം ഇവിടെ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അവിടെ അവിടെയുള്ള അന്തേവാസികളുടെ കൂടെ ഭക്ഷണവും വസ്ത്രങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇനാഗ്രേഷൻ ചെയ്യുക. അതിനുശേഷം നാളെ ഹോട്ടൽ ലുമിനോറയിൽ വെച്ചിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിന്റെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്. അപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കാലിക്കറ്റിന് വന്നിരിക്കുകയാണ്. ഞങ്ങൾ എറണാകുളത്ത് ഞങ്ങൾക്ക് ടീമുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, തൃശ്ശൂരിലുണ്ട്, എല്ലാ സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ നമ്മുടെ തിരുവനന്ത എറണാകുളത്തുള്ള ഗെറ്റ് ടുഗദറാണ് ഈ വർഷം എറണാകുളത്ത് വെച്ചാണ് നടക്കുന്നത്.
അതായത് ജാതി മതഭേദമന്യേ എല്ലാവർക്കും
ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും. ഞങ്ങൾ പല കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ്. ഇന്ന് ഞങ്ങൾ കൊടുക്കുന്നത് ഇവിടെ ഒരു സെന്റ് തോമസ് ഒരു ക്രിസ്ത്യൻ
മിഷണറിയിലാണ്.
മിഷണറിയിലാണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. പക്ഷെ ഞങ്ങൾ പിന്നെ ഹിന്ദു മിഷണറിയിൽ കൊടുക്കും, മുസ്ലിം ക്രിസ്ത്യനിൽ. ഞങ്ങളിതിൽ
എന്തുകൊണ്ടാണ് ഇത്ര ഓൾഡ് ഏജ് ഒക്കെ തിരഞ്ഞെടുക്കാൻ, അതായത് വയസ്സായവരുടെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം? നിങ്ങൾ താങ്കളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രത്യേകത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരുപാട് ആളുകൾ സ്നേഹം കിട്ടുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, കുടുംബങ്ങളിലെല്ലാം മൊത്തം പ്രശ്നങ്ങളാണ്.
ആ
അപ്പോൾ നമുക്ക് സ്നേഹം കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഒരു സ്വാഭാവികമായിട്ടൊരു പബ്ലിക് ടോക്കാണ്. അപ്പോൾ ഒരുപാട് സ്നേഹങ്ങൾ വെച്ച് തുളുമ്പുവാണ് സ്നേഹങ്ങൾ. ഓൾഡ് ഏജ് ഹോമുകളിൽ അമ്മമാർക്ക് സ്നേഹിക്കാൻ മക്കളില്ല, കൂട്ടുകാരില്ല, വേറെ ആരുമില്ല.
ആ
അപ്പോൾ അവരിങ്ങനെ സ്നേഹം വെച്ച് തുളുമ്പുന്ന സമയത്ത് അത് നമ്മൾ വന്നിട്ട് അത് വേണ്ടുവോളം അനുഭവിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരിപാടികൾ ഞങ്ങൾ അവതരിപ്പിക്കാറുണ്ട്.
റിയൽ ആയിട്ടുള്ള സ്നേഹം ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് വന്നാലേ കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുപാട് ചെയ്യുന്നത്.
പേരെന്താ?
സിദ്ദിഖ്.
താങ്കളല്ലേ ഇതിൻ്റെ ഓർഗനൈസർ?
അതെ അതെ,
ഓർഗനൈസർ. അപ്പൊ എല്ലാ വർഷവും ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടോ?
എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അതുപോലെ തലേ ദിവസം ഇതുപോലെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. മാനസികമായ ഒരു ഉല്ലാസം, ഒരു സന്തോഷമൊക്കെയാണോ ഇതൊക്കെ ചെയ്യുമ്പോൾ?
പിന്നെ പറയാനുണ്ടോ, നല്ല സന്തോഷമാണ്.
എത്ര വർഷമായി താങ്കൾ ഇങ്ങനെയൊക്കെ ചെയ്യണേ?
ഞാനിപ്പോൾ ഒരു പത്ത് വർഷം പോലെയായി.
പത്ത് വർഷം പോലെ. താങ്കളുടെ പേരെന്താ? നൗഷാദ്. താങ്കളുണ്ട് ഇവരുടെ കൂട്ടത്തില്. Okay, thank you.
Okay.
താങ്കളുടെ പേരൊന്ന് പറയൂ.
എൻ്റെ പേര് വിപിൻ.
എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം കായംകുളം കറ്റാനം.
കറ്റാനം. ഇപ്പൊ ഇവിടെ വന്നേക്കണത് കൊച്ചിയിൽ.
ഇവിടെ വന്ന് കൊച്ചിയിൽ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങൾ വന്നെത്തിയതാണ്.
ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനമൊക്കെ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും കുറേ നാളുകളായിട്ട്
ക്രിസ്മസിന് മാത്രമാണോ അതോ എല്ലാ ഫെസ്റ്റിവലിനും ചെയ്യാറുണ്ടോ?
ഞങ്ങളിപ്പം ഈ വർഷം തന്നെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ചാരിറ്റി പ്രവർത്തനം നടത്തി കഴിഞ്ഞു തൂവൽ കൊട്ടാരം ടീമിനൊപ്പം.
തൂവൽ കൊട്ടാരം അല്ലേ?
അതെ.
എന്താ താങ്കളുടെ പേരെന്താ?
എൻ്റെ പേര് നിഷ.
നിഷ. ഇത് സ്ഥലം എവിടെ?
ഞാനിവിടെ എറണാകുളത്താണ്.
എറണാകുളത്ത്. ഇപ്പൊ ഇവിടെ എന്താണ് എന്തെങ്കിലും ഇവിടെ?
ഇത് നമ്മുടെ എറണാകുളം ജില്ല ബേസുണ്ട്.
ആ
നമുക്ക് തൂവൽക്കൊട്ടാരം എന്നൊരു ഗ്രൂപ്പ് നമ്മുടെ ഇത് എഫ് ബി ഗ്രൂപ്പുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായി ഞങ്ങൾ എല്ലാ ജില്ലയിലും ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്.
ആ
അപ്പോൾ തുടർച്ചയായിട്ട് കഴിഞ്ഞ ജനുവരി ഡിസംബറിലെ വാർഷികത്തിന് ശേഷം ഞങ്ങളൊരു തീരുമാനം എടുത്തു, എല്ലാ ജില്ലകളിലും നമ്മളിത് നടപ്പിലാക്കണമെന്നും പറഞ്ഞ്. അപ്പോൾ സ്നേ സ്നേഹപൂർവ്വം പൊതിച്ചോറെന്നാണ് അതിൻ്റെ പ്രോ പ്രോജക്റ്റിൻ്റെ പേര് ഞങ്ങൾ ഇട്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായി എല്ലാ എല്ലാ മാസവും തന്നെ നമ്മുടെ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് എല്ലാ മാസവും ഞങ്ങളൊരു ദിവസം എല്ലാവരും കൂടി ഒത്തുകൂടി കൊണ്ട് ഏതെങ്കിലും ഒരു ചാരിറ്റി ഓൾഡ് ഏജ് ഹോമുകളോ ഡിസബിലിറ്റി സെൻറ്ററുകളോ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ നമ്മൾക്ക് തിരഞ്ഞെടുത്തുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടേതായ സം ഓരോ തുകകൾ ഇട്ടുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
ആ, പുറത്തുനിന്ന് പൈസ ഒന്നും സ്വരൂപിക്കണില്ല.
ഞങ്ങൾ ഇല്ല, ഒരാളുടെയും വാങ്ങാറില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഈ ഈ സമൂഹത്തിൽ നടക്കുന്നത് പല പല കാര്യങ്ങളാണല്ലോ.
എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം നിങ്ങൾ?
ഈ വൃദ്ധരായ അമ്മമാരെ നോക്കാൻ സമയമില്ല, പല അവർക്ക് ഉണ്ടാകുന്ന അതായത് വയ്യാതിരുന്ന് ഇരിക്കുന്നവരെ നോക്കുന്നില്ല, ഓരോ അസുഖങ്ങൾ വരുമ്പോൾ തള്ളുന്നു, മക്കൾക്ക് വലുതായി കഴിയുമ്പോൾ അവരുടേതായ ഇതിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയുള്ള അഗതി മന്ദിരങ്ങളാണ് അവർക്ക് ആശ്രയമായിട്ടുള്ളത്. അവിടെ വളരെ ഹാപ്പിയായിട്ട് ഒത്തിരി ഇവിടെ സിസ്റ്റേഴ്സാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സെൻറ്റ് ജോസഫ് ഓൾഡ് ഏജ് ഹോമാണിത്. ഇവിടെ സിസ്റ്റേഴ്സ് ഒരു നാല് സിസ്റ്റേഴ്സാണ് ഇവിടെ നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത്. ഇവിടെ കിടപ്പ് രോഗികളുണ്ട്, മെൻ്റൽ ഡിസബിലിറ്റി ഉള്ളവരുണ്ട്, ഒരു പത്ത് അച്ഛന്മാർ നോക്കുന്നുണ്ട്.
ഇന്ന് ഇന്ന് എൻജോയ്മെന്റ് ആയിരുന്നു എല്ലാവർക്കും ഇവിടെ. ഇന്ന് ആരൊക്കെയായിരുന്നു വിശിഷ്ട അതിഥികൾ ഇവിടെ?
തീർച്ചയായും ഒത്തിരി വിശിഷ്ട അതിഥികൾ നമുക്ക് വന്നത് ഫൈസലിക്ക ഉണ്ടായിരുന്നു, മനാഫിക്ക ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ ഒത്തിരി ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്ന രണ്ട് മാന്യ വ്യക്തികളാണ്.
ആ
ഒത്തിരി സന്തോഷത്തോടെ അവർ ഞങ്ങളിലൂടെ പങ്കുചേർന്നു. ഒത്തിരി നന്ദിയുണ്ട് അതിനൊക്കെ ഇതിലൂടെ ഞാൻ അറിയിക്കുന്നു.
ഓക്കെ Okay, thank you.
Okay.
സ്തുതിയായിരിക്കട്ടെ.
ഈ ഈ പള്ളിയുടെ പേരൊന്ന് പറയൂ.
സെൻറ്റ് ജോസഫ് വെളി മന്ദിരം എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്.
ഇവിടെ എത്ര അന്തേവാസികളുണ്ട്?
നമ്മൾ ഇവിടെ അറുപത്തഞ്ച് പേരുണ്ട്, എട്ട് പുരുഷന്മാരും ബാക്കിയുള്ളവർ സ്ത്രീകളും.
ആ, എല്ലാ വർഷവും ഇതേമാതിരി പുറത്തുനിന്ന് വന്ന് ഇതുവരെ ഇവരെ ക്രിസ്മസിനും ഫെസ്റ്റിവലിനൊക്കെ എല്ലാവരും ആരൊക്കെ വരാറുണ്ട് ഇവിടെ?
വരാറ് വരാറുണ്ട്. നമ്മൾ സ്കൂളുകളിൽ നിന്ന് വരാറുണ്ട്. കുട്ടികളോടൊപ്പം ടീച്ചേഴ്സ് സ്റ്റാഫൊക്കെ ആയിട്ട് വന്ന് വിഷ് ചെയ്യും.
വരാറുണ്ട്.
ഓണത്തിന് ക്രിസ്മസിനൊക്കെ ഇവിടെ വരാറുണ്ട്.
ആ,
അവർ വിഷ് ചെയ്ത് ഇവർക്ക് ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് പരിപാടികളൊക്കെ നടത്തി സന്തോഷമായിട്ട് പോകും.
ഏറ്റവും കൂടുതൽ വന്നത് വയസ്സായ ആൾക്കാരാണോ അതോ യുവാക്കളാണോ ഇവിടെ വന്നത്?
യുവജനങ്ങളാണ് വരുന്നത്.
വരുന്നതല്ലേ?
ഭക്ഷണമൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത് യുവജനങ്ങളാണ്. പിന്നെ വസ്ത്രങ്ങളായിട്ടും വിവിധ സംഘടനകൾ, അതായത് സാമൂഹികവും രാഷ്ട്രീയവും അങ്ങനെയുള്ള.
ആ ആ ഏതൊക്കെ സംഘടനകളുണ്ടെന്നൊന്ന് പറയാമോ ജസ്റ്റ്?
നമുക്ക് ഇവിടെ കൊച്ചിയിൽ നിന്ന് എറണാകുളത്തു നിന്നാണ് കൂടുതൽ വരണത്.
ആ ആ കൊച്ചിയിൽ നിന്ന് ആരൊക്കെ വന്നെ?
കൊച്ചിയിൽ നിന്ന് നമുക്ക് റോട്ടറി ക്ലബ്ബുകാർ വരുന്നുണ്ട്.
ആ
പിന്നെ നമ്മുടെ ഈ ഫ്രണ്ട്സ് കൂടിയിട്ടുള്ള സംഘടന കാവൽമാലാഖ വരുന്നുണ്ട്.
ആ കാവൽമാലാഖ എന്ന് പറഞ്ഞ വരാറുണ്ടോ? ആ
പിന്നെ കാരിത്താസ് എന്ന് പറഞ്ഞൊരു സംഘടന.
ആ ഇന്ന് ആരായിരുന്നു ഇവിടെ ചീഫ് ഗസ്റ്റ് കാര്യങ്ങളൊക്കെ?
പിന്നെ ഇന്ന് നമുക്കിപ്പോൾ വന്നേക്കണത് തൂവൽ കൊട്ടാരം എന്ന് പറയുന്ന സൗഹൃദ കൂട്ടായ്മയാണ്. അവർ നമുക്ക് ക്രിസ്മസിനും ഓണത്തിന് വിവിധ ആഘോഷങ്ങൾക്ക് അവർ വരാറുണ്ട്.
ആ
അപ്പോൾ പൊന്നുവിനെയാണ് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് ആ കൂട്ടത്തിൽ.
ആ
അപ്പോൾ അവർ ഒരുമിച്ച് വന്ന് പരിപാടികളൊക്കെ നടത്തി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് അവർ പോണത്.
പോണതല്ലേ.
നമ്മളോടൊപ്പം ആയിരിക്കും.
ഓക്കെ, അന്തേവാസികളൊക്കെ സന്തോഷമായിട്ടിരിക്കണം.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കണ്.
മദറിന് ഒരു ആത്മവിശ്വാസം, മനസ്സിലൊരു സന്തോഷമൊക്കെ ഉണ്ടോ ഇങ്ങനെയൊക്കെ ഇവരെയൊക്കെ ശുശ്രൂഷിക്കുമേക്കാ?
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള ശുശ്രൂഷ ഇതാണ്. എനിക്ക് സംതൃപ്തി കിട്ടിയിട്ടുള്ളത് ഈ ശുശ്രൂഷയിൽ നിന്നാണ്. അതെ, thank you.
Okay okay.
Okay, thank you, thank you. Okay, thank you.
ഇത് നല്ലോണം എടുത്ത് നമ്മളെയൊക്കെ ഉന്തി തള്ളിയിട്ട്.